Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ തൻ്റെ ഭാഗം രക്ഷിക്കാൻ വേണ്ടി, തനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് സുമിത്രയുടെയും അനിരുദ്ധിൻ്റെയും മുന്നിൽ നിൽക്കക്കള്ളിയില്ലാതെ എല്ലാം വിളിച്ചു പറയുകയാണ് ദീപു. ചേച്ചി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം നിന്റെ ഭാര്യ വീട്ടുകാർക്കും അറിയാം, അനന്യയുടെ അച്ഛനും അമ്മയ്ക്കും അറിയാം, ഞാൻ മാത്രമല്ല തെറ്റ് ചെയ്തത് എന്ന് ദീപു വിളിച്ചു പറയുന്നു. ഇത് കേട്ട് ഇവരൊന്ന് ഞെട്ടി, സുമിത്രയും അനിരുദ്ധ്. അവരും നിന്റെ അടുത്ത് നിന്ന് ഇതെല്ലാം മറച്ചു വെച്ചില്ലേ എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുവാണ്. ദേ നീ ചെന്ന് അവരുടെ കുത്തിന് പിടിക്കുക അങ്ങനെ പറഞ്ഞു. അപ്പോൾ നീ ചെന്ന് അവരുടെ കുത്തിന് പിടിക്കാൻ പറഞ്ഞപ്പോൾ സത്യമാണോ നിങ്ങൾ ഈ പറഞ്ഞതെന്ന് അനിരുദ്ധ് ചോദിച്ചു. സത്യം അല്ലെങ്കിൽ നീ ചെന്ന് ചോദിച്ചു നോക്ക്, അപ്പം അറിയാം അവർ നിന്നെ ശരിക്കും ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ദീപു. ഇത് കേട്ട് അനിരുദ്ധ് ഞെട്ടി. അപ്പോൾ ഇതിൽ സത്യമൊന്നും ഇല്ലെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അനിരുദ്ധ് അങ്ങ് പോവുകയാണേ. ഈ സമയത്ത് മോനെ മോനെ അനിരുദ്ധ് എന്ന് പറഞ്ഞ് സുമിത്ര പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ രണ്ടും കൽപ്പിച്ച് തന്നെ അനിരുദ്ധ് അവിടെ നിന്ന് ഇറങ്ങി പോകുക. അപ്പോൾ അനിരുദ്ധ് അങ്ങ് പോയപ്പോൾ മോനെ പോവരുത് പോവരുതെന്ന് സുമിത്ര പറയുന്നുണ്ട്. പക്ഷെ അനിരുദ്ധ് പോയി. ഈ സമയത്ത് നമ്മുടെ സുമിത്ര ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ. ദീപു നേരത്തെ ഇങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണേ. ചേച്ചിയുടെ മുന്നിൽ ഇനി എങ്ങനെ നിൽക്കും എന്നുള്ളൊരിതിൽ തലയും കുമ്പിട്ട് എങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ചിത്ര ഇവനെ തുറച്ച് നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നത്. സുമിത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കണേ. ആ സമയത്ത് പിന്നെ കാണിക്കുന്നത് വിശ്വൻ ഇങ്ങനെ അവിടെ കിടന്ന് പ്രേമേ പ്രേമേന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ പ്രേമതേ അങ്ങോട്ടേക്ക് വന്നു. പ്രേമ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തിനാ നിങ്ങളിങ്ങനെ കിടന്ന് വിളിക്കണേന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എന്താ പറ്റിയേ? ദേ നീ ഇവിടെ ഉണ്ടായിട്ടാണോ ഞാൻ ഇത്രയും വിളി വിളിച്ചിട്ട് നീ മിണ്ടാതിരുന്നെന്ന് ചോദിച്ചു. എന്താ പറ്റിയേ? എടി ആകെ പ്രശ്നമായെന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം? നമ്മൾ നടത്തി വന്നിരുന്ന നാടകം അതെ ഇന്നത്തോടുകൂടി തീരും. നാടകോ? എന്ത് നാടകം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്താ? നിനക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ, നിനക്കൊന്നും മനസ്സിലാവില്ല. എടി സുമിത്ര ജീവനോട് ഇല്ല എന്നല്ലേ നമ്മൾ അനിരുദ്ധിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്? അതെ, അതിനിപ്പോ എന്താ? ഹും, ഇന്ന് അതെന്തായാലും തകരും. അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ എന്താ കാര്യം? നിങ്ങളിങ്ങനെ വളഞ്ഞു ചുറ്റാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ പറഞ്ഞു. എടി എൻ്റെ പ്രേമ അനിരുദ്ധ സിദ്ധാർത്ഥനെ കാണാൻ പോയിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടി പ്രേമ. പ്രേമയ്ക്ക് പണി കിട്ടിയെന്ന് മനസ്സിലായി. സിദ്ധാർത്ഥ സരസ്വതി അമ്മയുടെ വീട്ടിലല്ലേ ഇപ്പൊ താമസം, സുമിത്ര സരസ്വതി അമ്മയുടെ കൂടെയല്ലേ ഉള്ളത് അല്ലേ? അനിരുദ്ധ അവിടെ എത്തിയാൽ ഉടനെ അവൻ്റെ അമ്മയെ അവൻ ജീവനോടെ കാണില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഇന്ന് വരെ നമ്മൾ അവനെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്ന് അവന് ബോധ്യപ്പെടില്ലേ എന്ന് ചോദിച്ചു. അവൻ സിദ്ധാർത്ഥനെ കാണാൻ പോയി എന്നുള്ളത് ഉറപ്പാണോ നിങ്ങൾക്ക്? പിന്നെന്താ ഉറപ്പില്ലാന്ന് ഞാൻ പറയോ? അനിരുദ്ധ സിദ്ധാർത്ഥിനെ കാണാൻ പോയെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ദേ അവൻ സ്വരമോളോട് പറയുന്നത് ഞാൻ കേട്ടതാ. അവള് അവൻ വെറുതെ കുഞ്ഞിനോട് പറഞ്ഞതാണെങ്കിലോ? ഒരിക്കലും അല്ല. ദേ അത് സീരിയസ് ആയിട്ട് തന്നെയാ പറഞ്ഞത്, നൂറ് ശതമാനം ഉറപ്പാ. ദേ പ്രേമ, നീ ഈ പറയുന്നത് നീ പറയുന്നത് കേട്ടിട്ടാ ഞാൻ നിന്റെ താളത്തിനൊത്ത് തുള്ളിയത് മുഴുവനും. ഇതിപ്പോ വലിയ ഇഷ്യൂ ആകുന്ന മട്ടാ, എനിക്ക് കണ്ടിട്ടും കേട്ടിട്ടും പേടിയാകുന്നു. അമ്മ ജീവിച്ചിരിക്കുന്നു എന്ന് അനിരുദ്ധ അറിഞ്ഞാൽ അവൻ ജീവനോ അവൻ വെറുതെ ഇരിക്കുമോ? അവന് നമ്മളെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാകും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എന്ത് ചെയ്യുന്നു എനിക്കൊരു യു എനിക്ക് ഓരോ ഊഹവും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണ് ആ പ്രേമയും. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുമിത്രയാണ്. യഥാർത്ഥ കാരണം നീ ഇപ്പോഴും പറഞ്ഞിട്ടില്ലെന്ന് സുമിത്ര ദീപുവിനോട് പറയുക. ഇനി നീ എന്നോടത് പറയണ്ട, എനിക്കത് അറിയുകയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ചിത്രയും പറഞ്ഞു. എന്തൊരു ചതിയാ നിങ്ങൾ ഈ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഇങ്ങനെ ഒരാളുടെ കൂടെയാണല്ലോ ഞാൻ ഇത്രയും കാലം ജീവിച്ചതെന്നും ഇനി എനിക്കതിനെ പറ്റില്ലെന്നൊക്കെ ചിത്ര പറയണു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. ജീവിത അവസാനം വരെ ഇവന് ഇതെൻ്റെ മനസ്സിലുണ്ടാകും ദീപു എന്ന് പറഞ്ഞപ്പം ചേച്ചി തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ എന്ന് ദീപു സുമിത്രയോട് ചോദിക്കാം. ഞാൻ എൻ്റെ തെറ്റൊക്കെ തുറന്നു പറഞ്ഞില്ലേ ചേച്ചി, ചേച്ചിയുടെ അടുത്ത് ഞാൻ മാപ്പപേക്ഷിച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. ചേച്ചി എന്നെ വെറുക്കരുത്, എന്നെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. നീ എന്ത് ചെയ്താലും അതെല്ലാം ഞാൻ ക്ഷമിച്ചിട്ടുണ്ട് ദീപു. നീ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകൾ ഞാൻ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെനിക്ക് ക്ഷമിക്കാനാകില്ല. നിന്നോട് ഞാൻ എന്നും പുറത്തും ക്ഷമിച്ചാ ജീവിച്ചത്. പക്ഷെ നീ എന്നെ നീ എന്നെ കൊന്നു കളഞ്ഞില്ലേ ദീപു എന്ന് ചോദിച്ചു. നീ നീ ഇപ്പൊ ചെയ്ത ഈ ഒരു തെറ്റ് അതെനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല ദീപു. അപ്പൊ എന്തിന് ചേച്ചി എന്നിട്ട് ക്ഷമിക്കണം? ക്ഷമിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു അനിയൻ ഇല്ല എന്ന് തന്നെ ചേച്ചി കരുതിക്കോ. ആ കുറേ ആയി ഞാനും ഇതെല്ലാം ക്ഷമിച്ചും സഹിച്ചും പോണു. ഇനി എനിക്കും വയ്യ, ഇങ്ങനെ ഒരു മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യാന്ന് ചിത്ര പറഞ്ഞപ്പോ ചിത്രേ എന്ന് ദീപു ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുവാണെന്ന് ചിത്ര പറഞ്ഞു. ഇത് കേട്ടപ്പോ സുമിത്ര ഇങ്ങനെ ഞെട്ടി. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളുടെ അരികിലേക്ക് തിരികെ വരില്ലെന്നൊക്കെ ചിത്ര പറഞ്ഞപ്പോ ചിത്ര നീ അത് ഇങ്ങനെയൊക്കെ എന്ന് ദീപു ചോദിച്ചു. എന്താ സംഭവിച്ചത് എന്ന് ഞാൻ നിന്റെ അടുത്തെല്ലാം പറഞ്ഞതല്ലേ, പിന്നെ എന്താ നീ എന്നോടൊന്ന് ക്ഷമിക്ക് ചിത്രേ, നീ ഇങ്ങനെയൊന്നും ആവല്ലേ, നീ എന്നെ ഇങ്ങനെ വെറുക്കല്ലേ ചിത്രേ എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ എനിക്ക് നിങ്ങളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ, നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. ഇനിയും നിങ്ങളെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വരും ഞാൻ, അതിനെനിക്ക് മനസ്സില്ല, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പോവാണെന്നും പറഞ്ഞ് ചിത്ര പോകാൻ തുടങ്ങുക. തിരികെ വിളിക്കാനായിട്ട് ദീപേട്ടൻ വരണ്ടാന്നും പറഞ്ഞു. സുമിത്ര ഇതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചിത്ര പോകുമ്പോ ചിത്രേ ചിത്ര അവിടെ നിൽക്കാൻ പറഞ്ഞു സുമിത്ര. നീ എങ്ങോട്ടും പോകുന്നില്ല, നിനക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഇവിടെ തന്നെ വേണം നീ. അപ്പൊ എനിക്ക് വയ്യ ചേച്ചിയെന്ന് ചിത്ര പറഞ്ഞു. ദീപു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ കരഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താ ഇത്, മുറിവേറ്റത് എനിക്കല്ലേ, നീ എന്തിനു പോണം എന്ന് ചിത്ര ചോദിക്കുക. ദീപു ആണെങ്കിൽ ഇങ്ങനെ നോക്കിക്കുവല്ലേ. ദേ നീ ഉപേക്ഷിച്ചാൽ അപ്പോ ഉപേക്ഷിക്കും ഇവനെ, പിന്നെ നിന്റെ കൂടെ വരൂ അവൻ എന്ന് പറഞ്ഞപ്പോ വരണ്ട, ഈ കണ്ണിൽ ചോരയില്ലാത്തവൻ ഒരു പാഠം പഠിക്കണം എന്ന് പറഞ്ഞൊക്കെ ഇങ്ങനെ പറയണു. ഇത്തവണ നീ ഇവനോട് ക്ഷമിക്കാൻ സുമിത്ര പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ലെങ്കിലും ഒരമ്മ പെറ്റവരായി പോയില്ലേ എന്ന് സുമിത്ര ചോദിച്ചു. തൊള്ളാൻ കഴിയുമോ എന്നൊക്കെ സുമിത്ര ചോദിച്ചപ്പോ ഇവനിങ്ങനെ നോക്കുക കേട്ടോ, ഉം ക്ഷമിച്ചു ക്ഷമിച്ചു എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാ ഞാൻ നിന്നോടിത് പറയുന്നത്, ഞാൻ പറയുന്നത് ഒന്നും നീ കേൾക്ക് ചിത്ര എന്നൊക്കെ പറയണു.
ചേച്ചി പറഞ്ഞത് കേൾക്കില്ലേ നീ എന്ന് ചോദിച്ചപ്പം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ചിത്ര ഇങ്ങനെ കരയണു കേട്ടോ. അപ്പോൾ ചേച്ചി എന്ന് വിളിച്ചപ്പം മിണ്ടരുത് നീ, ഞാൻ നിനക്ക് ഇന്ന് മുതൽ ആരുമില്ല, ആരുമല്ല. പക്ഷെ നീ ഇനി ഒരു തവണ കൂടി അബദ്ധം കാണിച്ചാൽ ഇവളെ പിടിച്ചു നിർത്തില്ല ഞാൻ എന്ന് സുമിത്ര പറയാം. അത് കേട്ടപ്പോൾ ദീപു ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുന്നു. ഞാൻ ഇറങ്ങട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് പോവുക സുമിത്ര. പോകുന്നതിന് മുൻപ് നീ ഇനി ചേച്ചി എന്നും വിളിച്ച് എന്നെ കാണാനായിട്ട് വരണ്ട, ഞാൻ ഇങ്ങോട്ടും ഇനി വരില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നും പറഞ്ഞു വിളിച്ചു. അയ്യോ എന്ന് പറഞ്ഞു ചിത്ര, നീ പറഞ്ഞതുപോലെ നിന്റെ ചേച്ചി മരിച്ചു എന്ന് പറഞ്ഞു. സുമിത്ര മരിച്ചു എന്ന് ദീപുവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് നമ്മുടെ സുമിത്ര പോകാൻ തുടങ്ങുന്നത്. അങ്ങനെ കരുതി നീ ഇനി ജീവിച്ചോളാൻ പറഞ്ഞു. ഇനി ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്നും പറഞ്ഞ് അവിടുന്ന് സുമിത്ര ഇറങ്ങുമ്പോൾ ചേച്ചി എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് കരഞ്ഞു കൂവി വിളിക്കുക. എവിടെ ചേച്ചി എന്ന് കേൾക്കാൻ. ഹോ, നിങ്ങൾക്ക് കണ്ണുനീരൊക്കെ ഉണ്ടോ എന്ന് ചിത്ര ഇത് കണ്ടപ്പോ ചോദിച്ചു. അപ്പോ കരയാനൊക്കെ നിങ്ങൾക്ക് അറിയാലേ എന്ന് പറഞ്ഞ് ഒരു ചിരി, പുച്ഛിച്ചൊരു ചിരി ചിരിച്ചിട്ട് ചിത്ര അകത്തേക്ക് പോയി. ദീപു തകർന്നടിഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുക. ഇനി എന്താ ദീപുവിൻ്റെ മുന്നിലേക്ക്? അപ്പോ ഇനി ഇനി ഞാൻ എന്ത് ചെയ്യും? ഓ, ഒരിക്കലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അല്ല നടന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. സുമിത്രേച്ചി ജീവനോടെ ഉണ്ട് എന്നുള്ള സത്യം അനിരുദ്ധിനോട് പറഞ്ഞിരുന്നെങ്കിൽ അതുവരെ ഞാൻ ആസ്വദിച്ചിരുന്നതെല്ലാം നഷ്ടപ്പെടുമായിരുന്നു എനിക്ക്. അമ്മ മരിച്ചു പോയി എന്നറിയുമ്പോൾ അമ്മയെ നോക്കിയില്ലല്ലോ എന്നുള്ള കുറ്റബോധത്തോടെ അവൻ തിരിച്ചു പോകും. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതെന്നുള്ള കാര്യമൊക്കെ മനസ്സുകൊണ്ട് അവിടെ നിന്ന് അനിരുദ്ധ പറയുക. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും സുമിത്രേച്ചിക്കുള്ളതൊന്നും എനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. എല്ലാം എല്ലാവരുടെയും വെറുപ്പ് മാത്രമേ എനിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ എന്ന് അവിടെ നിന്ന് ദീപു മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. ദീപു വന്നിട്ട് ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൂജ കേട്ടോ. പൂജ ഇങ്ങനെ ഓഫീസിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പങ്കജ് അങ്ങോട്ട് ചെന്നു. പൂജ നേരത്തെ ഡിസ്കസ് ചെയ്ത പ്ലാനും കാര്യങ്ങളൊക്കെ മെയിൽ ചെയ്തോന്ന് ചോദിച്ചു. അപ്പൊ പൂജ ഈ ലോകത്തൊന്നുമല്ല, പൂജ വേറെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കാം. പൂജ എന്നും പറഞ്ഞ് വിളിച്ചപ്പം ഏ ആ പങ്കജോ, പങ്കജ് എന്താ വിളിച്ചേന്ന് ചോദിച്ചു. അല്ല, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ആ പ്ലാനും പ്രൊജക്ട് അതെല്ലാം മെയിൽ ചെയ്തോന്നാ ചോദിച്ചത്. അപ്പൊ സോറി പങ്കജ്, ഞാൻ ഞാനത് വിട്ടുപോയെന്ന് പറഞ്ഞു പൂജ. വെരി സോറി എന്ന് പറഞ്ഞപ്പം എന്ത് പറ്റി പൂജ, എന്തോ ഒരു അസ്വസ്ഥത ഉള്ളതുപോലെ തോന്നുന്നു, എന്താ സുഖമില്ലേന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഉം അല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കില്ലല്ലോ, എന്തോ തൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്, എന്താടോ പറ്റിയത്, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. പൂജ അന്നേരം ഒന്നും മിണ്ടുന്നില്ലേ? എന്താടോ പറയാൻ പറ്റുന്നതാണെ പറയാൻ പറഞ്ഞു. അപ്പോൾ ദീപുഅങ്കിൾ ചെയ്ത കാര്യങ്ങളെ പറ്റി പറയാം. എന്നാലും ദീപുഅങ്കിളിന് ഇതെങ്ങനെ ചെയ്യാൻ സാധിച്ചു, എന്തിനു വേണ്ടിയാ ഇത്രയും വലിയ കള്ളമൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാം. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ദീപുഅങ്കിൾ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ശരിയാണ്, അപ്പുവിൻ്റെ അച്ഛൻ ചെയ്തത് തീരെ ശരിയായില്ല എന്ന് ഈ പങ്കജും പറയാം. പൂജ പറഞ്ഞതുപോലെ തന്നെ അത് മാപ്പർഹിക്കുന്ന ഒരു തെറ്റല്ല എന്നും പറഞ്ഞു. പിന്നെ ക്ഷമിക്കാൻ ഒരിക്കലും പറ്റുന്ന കാര്യമല്ല എന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ പൂജയുടെ മനസ്സും ഇങ്ങനെ വല്ലാണ്ടായി.
പൂജയും സുമിത്രാൻ്റി ഉൾപ്പെടെ എല്ലാവരും ദീപുഅങ്കൾക്ക് നേരെ തിരിഞ്ഞ സ്ഥിതിക്ക് ഈ അവസരം മുതലെടുത്ത് അപ്പുവിനെയും ഇതിൽ കുറ്റക്കാരനാക്കണമെന്ന് പങ്കജ് മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ട് ആവശ്യമില്ലാതെ അപ്പു ഇതിനകത്ത് പങ്കാളിയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പു ഇതിനകത്ത് പങ്കാളിയാണെന്നും പറയാം. അപ്പൊ അപ്പുവിന് ഇത് ചെയ്യുമെന്ന് പൂജ ചോദിച്ചപ്പോൾ അവൻ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യുമെന്ന് പറഞ്ഞ് അപ്പുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാട്ടോ. ഇതൊക്കെ കേട്ട് പൂജയുടെ മനസ്സിങ്ങനെ കിടന്ന് അങ്ങോട്ട് വല്ലാതെ ആവുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് ഈ നമ്മുടെ പ്രേമയുടെ വീട്ടിലേക്ക് പറന്ന് കയറി വരുവാണ് അനിരുദ്ധ. അപ്പോൾ അനന്യയും കുഞ്ഞും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കയറി വന്നതും എവിടെ നിന്റെ അച്ഛനും അമ്മയും എന്ന് ചോദിച്ചു. ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛാ അമ്മേ എന്നും പറഞ്ഞു വിളിച്ചു. ഒന്നങ്ങ് വന്നേ എന്ന് പറഞ്ഞു വിളിച്ചപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ വരുന്നു. അപ്പൊ എന്താ അനിരുദ്ധ എന്താണെന്ന് ചോദിച്ചപ്പോ അനിരുദ്ധ ഇങ്ങനെ അനന്യെ തുറിച്ചു നോക്കുവാണേ, ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടെ വന്നു. എന്താടി എന്ന് ചോദിച്ചപ്പോ എൻ്റെ അമ്മ ഏത് വർഷം ഏത് ദിവസമാണ് മരിച്ചതെന്ന് നിങ്ങൾക്ക് എന്നോടൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. അല്ല ഒരാവശ്യത്തിനായിരുന്നു എന്ന് പറഞ്ഞപ്പം എന്തിനാ മോനെ അതൊക്കെ അറിയുന്നതെന്ന് ആ വിശ്വം ചോദിച്ചു. ഒരാവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതൊന്നും ഓർമ്മ കിട്ടില്ല കിട്ടുന്നില്ലെന്ന് ഈ പ്രേമ പറയാം. നിന്റെ അമ്മയുടെ അനിയൻ ദീപുവിനോട് ചോദിച്ചാൽ മതി, കൃത്യമായ ഡേറ്റ് കിട്ടും എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഇങ്ങനെ നോക്കൂ കേട്ടോ അനന്യ. അല്ല അമ്മയുടെ ശവടക്കിന് നിങ്ങൾ പോയിരുന്നോ? ഇല്ല, ഞങ്ങളെ ആരും ഒന്നും അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അല്ല ഞങ്ങളാരും അവരുടെ ആരും അല്ലല്ലോ. ഈ സ്ത്രീ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു തരം താണ സ്ത്രീയാണെന്ന് എനിക്ക് അറിയാമെന്ന് പ്രേമയുടെ മുഖത്ത് നോക്കി നമ്മുടെ അനിരുദ്ധ വിളിച്ചു പറയുന്നു. പക്ഷേ നിങ്ങളോ നിങ്ങളിങ്ങനെ ഒരാളായിരുന്നോ എന്ന് വിശ്വനോട് ചോദിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ. അപ്പൊ എന്താ അനിരുദ്ധ, എന്താ പ്രശ്നം എന്ന് അനന്യ ചോദിച്ചപ്പം എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ, എൻ്റെ അമ്മ ജീവനോടുകൂടി ഉണ്ട് അനന്യെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനന്യ ഞെട്ടി. അനന്യയ്ക്ക് അത് അറിയില്ലായിരുന്നല്ലോ. അനന്യ ഇങ്ങനെ അന്താളിച്ച് നോക്കുക. ഞാൻ എൻ്റെ ഞാൻ എൻ്റെ അമ്മയെ കണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനന്യയും ഞെട്ടുന്നത് പോലെ തന്നെ നിൽക്കുക. അപ്പോ എൻ്റെ അച്ഛമ്മ മരിച്ചിട്ടില്ലേ എന്ന് നമ്മുടെ സ്വരമോളെ ചോദിക്കുക. ഇപ്പോഴാണ് അനന്യക്കും പിടി കിട്ടിയത്. അനന്യ ആണെങ്കിൽ പേടി. അനന്യ അന്ന് സുമിത്രയെ കണ്ടതാണല്ലോ. പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക അനന്യയും. ആ സമയത്ത് ഇല്ല മോളെ, ഇല്ല, മോളുടെ അച്ഛമ്മ മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട ഇങ്ങനെ നിൽക്കുക. അപ്പൊ കള്ളക്കഥ ഉണ്ടാക്കി ഇവിടെ പ്രചരിപ്പിച്ചതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് വിശ്വനും ഇവരെല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. എന്നോടും നിങ്ങളോട് പോലും സത്യം മറച്ചു വെച്ചതാ ഇവര് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പ്രേമ ഇങ്ങനെ അനന്യയെ തുറച്ചു നോക്കുക. അച്ഛാ അമ്മേ എന്തൊക്കെയാ ഈ കേൾക്കുന്നേ എന്ന് അനന്യ ചോദിച്ചു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ സത്യമാണോ അനിരുദ്ധ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഇവരിങ്ങനെ തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് സത്യമാണ്, തല കുനിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് അനിരുദ്ധ ചോദിക്കുക. അപ്പൊ അനന്യ ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കണു. എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞുണ്ടാക്കി എന്നെ വിശ്വസിപ്പിച്ചതെന്ന് അനിരുദ്ധ ചോദിക്കുക കേട്ടോ. എൻ്റെ അമ്മ മരിച്ചു എന്ന് എന്തിനാ എന്നോട് കള്ളം പറഞ്ഞതെന്നാ ചോദിച്ചത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴും പ്രേമയൊന്നും മിണ്ടുന്നില്ല. അതെനിക്ക് ഇപ്പൊ അറിഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും അത് ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞേ പറ്റുമെന്നും എനിക്കത് അറിഞ്ഞേ പറ്റുമെന്നാ പറഞ്ഞത്, നിങ്ങളത് എന്തിനാ പറഞ്ഞത് എന്ന് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ചോദിക്കാം. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ സ്വരമോള് വന്നിട്ട് ഡാഡി അപ്പൊ മോളകത്തേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞപ്പോ ചെല്ല് മോളകത്ത് നിന്നിരിക്കാനായിട്ട് അനന്യയും കൊച്ചിനോട് പറഞ്ഞു. എന്താ നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും കുമ്പിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തിനാ നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നാ ചോദിച്ചത്? നിങ്ങൾക്കെന്താ വായിൽ നാവില്ലേ എന്ന് ചോദിച്ചു. എന്താണെന്ന് പറയാൻ അനിരുദ്ധും പറയണം. രണ്ടുപേരും അക്ഷരം പോലും മിണ്ടുന്നില്ല. ഈ സമയത്ത് അവിടെ ഇരുന്നൊരു ഫ്ലവർ വേഴ്സ് എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചു നമ്മുടെ അനിരുദ്ധ്, ഭയങ്കര ഷൗട്ട് ചെയ്ത്. അപ്പം നിർത്തടാ എന്ന് പ്രേമ. ഞങ്ങൾ അങ്ങനെ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അവളെ ഇഷ്ടമല്ല. അപ്പോൾ ദേ അനിരുദ്ധ, നിന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടിപ്പോകരുതെന്ന് പറയുകയാണ് വിശ്വനോട് ഈ അനിരുദ്ധ്. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ ചെന്നതായിരുന്നു, അവിടെ വെച്ചാ ഞാൻ എൻ്റെ അമ്മയെ കണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. നിങ്ങളൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ ഞാൻ കണ്ടു എന്ന് അനിരുദ്ധ്. അപ്പം തന്നെ ഇവിടെ എല്ലാവർക്കും തൃപ്തിയായി. അനന്യ ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണേ. ആദ്യം എന്നോട് ഈ കള്ളം പറഞ്ഞത് ദീപങ്ങളാണെന്ന് പറഞ്ഞു. അയാളെ ഞാൻ പോയി കണ്ടു. അയാളെ കണ്ടു കഴിഞ്ഞപ്പോ അമ്മ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ഇവർക്കും അറിയാമെന്നും അയാളെ എന്നോട് പറഞ്ഞത്. നിങ്ങൾ ഇത്ര ചതിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഇവരത് മറച്ചു വെച്ചിരിക്കുകയാണെന്ന് അയാളെ എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അനിരുദ്ധ് പറഞ്ഞപ്പോൾ മോനെ, മോൻ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് വിശ്വം പറയുക. അച്ഛാ, എന്തിനാ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് അനന്യ ചോദിക്കുക. എന്താ അതുകൊണ്ടുള്ള നിങ്ങളുടെ നേട്ടം എന്ന് അനന്യ ചോദിച്ചു. അപ്പോൾ മോളെ, നിങ്ങൾക്കിടയിലേക്ക് സുമിത്ര വന്നാൽ നിങ്ങളെ അകറ്റാൻ കഴിയില്ല എന്ന് ഇവള് വിശ്വസിച്ചു. അതാണ് അതിനകത്ത് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. അനിരുദ്ധ് വിശ്വസിച്ചിരുന്നത് പോലെ തന്നെ ആയാൽ പ്രേമ പ്രേമ പലതും പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. എനിക്കും ഇവളോടൊപ്പം നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന്. കേട്ടല്ലോ നിന്റെ അമ്മയുടെ തനി സ്വഭാവം. ഇതിനല്ല, ഇതിലപ്പുറവും കള്ളം ഇവർ പറയും. ഇവരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പം അനി എന്നും പറഞ്ഞ് വിളിക്കുവാണ് നമ്മുടെ അനന്യ. ഇതെന്റെ അമ്മയാണെന്ന് പറഞ്ഞപ്പോ എന്താ അമ്മ, ഇവരെയൊക്കെ അമ്മ എന്ന് വിളിക്കേണ്ടി വരുന്ന എൻ്റെ ഒരു ഗതികേടേ എന്ന് അനിരുദ്ധ. പിശാചെന്നോ മൃഗമെന്നോ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോ അനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ ഇങ്ങനെ പറയാം, തനിക്ക് തൻ്റെ അമ്മ വലുതാണെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയും വലുതാണെന്ന് പറഞ്ഞു നമ്മുടെ അനന്യ. അപ്പോ ഇവര് ചെയ്ത തെറ്റിന് നീ ഇവരെ ന്യായീകരിക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഒരിക്കലും ഞാൻ ഇവരെ ന്യായീകരിക്കുകയല്ല, എന്നാൽ അതിൻ്റെ പേരിൽ ഇവരെ അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം അനന്യ പറഞ്ഞു. പിന്നെ വായി തോന്നിയത് വിളിച്ചു പറയാനും പറ്റില്ല. പിന്നെ എന്ത് ഞാൻ പറയണോ അനന്യ, നീ തന്നെ പറഞ്ഞതാ വൃ വൃത്തികെട്ട ഈ സ്ത്രീയെ ഞാൻ പിന്നെ എന്ത് വിളിക്കണം? അപ്പൊ നിർത്താൻ പറഞ്ഞ് അനന്യ. ഇവർ രണ്ടുപേരും വഴക്കായി. ഇനി എൻ്റെ അമ്മയെക്കുറിച്ച് ഒരു അക്ഷരം പോലും സംസാരിച്ചു പോകരുത് പറഞ്ഞു. പ്രേമ നേരം വലിയ സന്തോഷത്തിൽ നിൽക്കുക. നിന്റെ തനിനിറം എനിക്ക് മനസ്സിലായെന്നും നിന്റെ അമ്മയാണ് നിനക്ക് വലുതല്ലേ എന്നും അനിരുദ്ധ ചോദിക്കുക. അല്ലാതെ എൻ്റെ വേദന നിനക്കൊന്നുമല്ലല്ലേ എന്ന് ചോദിച്ചു. ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ലെന്നും പറഞ്ഞ് അനിരുദ്ധ് പോകുക. അപ്പോൾ എല്ലാവരെയും ഉപേക്ഷിച്ച് അനിരുദ്ധ് പോണു. ഈ വഞ്ചകരുടെ കൂടെ ഞാനിനി നിൽക്കില്ലെന്നും പറഞ്ഞു. ഞാനും എൻ്റെ മകളും പോകും, എൻ്റെ അമ്മയ്ക്കരികിലേക്ക് പോകുമെന്ന് അനന്യ പറയണു. അപ്പോൾ ഇനി ഞാൻ അവിടെ താമസിച്ചോളാം, നീ ഇവിടെ താമസിച്ച് നിന്റെ പിശാചുകൾക്കൊപ്പം താമസിക്കാൻ പറഞ്ഞ് അനിരുദ്ധ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് അവിടെ നിന്ന് പടിയിറങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.